നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി വലിയ വാർത്തയാകുമ്പോൾ ഇനി സർക്കാരിന് വേണ്ടി അഭിഭാഷകരെ കണ്ട് കേസ് നടത്തി കൂടുതൽ ബാധ്യതയിലേക്ക്, വലിയ കടക്കണിയിലേക്ക് സർക്കാർ കൂപ്പുകുത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമുക്കറിയാവുന്നതാണ്, കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് വലിയ പോര് നിലനിൽക്കുമ്പോൾ സുപ്രീം കോടതി അഭിഭാഷകരെ തേടി സർക്കാർ പരക്കം പായുകയാണ്. പ്രധാനമായും പറയേണ്ടത് കപിൽ സിബലിനെ പോലെയും കെ കെ വേണുഗോപാലിനെ പോലെയും മുകുൾ റോത്തഗിയെ പോലെയും ഒക്കെയുള്ള നിരവധി അഭിഭാഷകരെയാണ് സാധാരണഗതിയിൽ സമീപിക്കാറുള്ളത്. എന്നാൽ ഈ അഭിഭാഷകരൊക്കെ തന്നെ കുത്തനെ അവരുടെ ഫീസ് ഉയർത്തിയപ്പോൾ സംസ്ഥാന സർക്കാരും ഇത് നൽകാൻ നിർബന്ധിതരാവുകയാണ്. നമുക്കറിയാവുന്ന ഒരു വിഷയം, ഈ അടുത്ത് നടന്നൊരു സംഭവം, അത് പരിശോധിക്കുകയാണെങ്കിൽ കെ സി ഡി സിയുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ ഒ അന്വേഷണം പ്രഖ്യാപിച്ച ഒരു സാഹചര്യം, അന്ന് ധൃതി പിടിച്ചുകൊണ്ട് തിടുക്കപ്പെട്ട് ഹൈക്കോടതിയിലേക്ക് അപ്പീലുമായി ഇത് തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കെ സി ഡി സി സമീപിക്കുകയുണ്ടായിരുന്നു. അന്ന് ഏകദേശം ഒരു കോടിക്കടുത്ത രൂപയുടെ ഷെയർ മാത്രമാണ് സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട് കെ സി ഡി സിക്ക് നിലനിൽക്കുന്നുള്ളൂ. പക്ഷേ അരക്കോടിയിലധികം മുടക്കിയാണെന്ന് ഹൈക്കോടതിയെ സമീപിച്ചത് എന്ന രീതിയിൽ ഒരു വാർത്ത പ്രചരിച്ചിരുന്നു. അപ്പോൾ തന്നെ ഏവരും ചോദിച്ചൊരു ചോദ്യമാണ്, ഇത്രയധികം തുക മുടക്കി അഭിഭാഷകരെ വെച്ച് കോടതിയിൽ പോയി തിരിച്ചടി നേരിടുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന്. സമാനമായ നീക്കം തന്നെയാണ് സുപ്രീം കോടതിയിലും കേരളം നടത്തിപ്പോരുന്നത്. കേസ് നടത്താൻ ഇനി രാജ്യത്തെ പ്രമുഖ അഭിഭാഷകരെ തേടി കേരളം മുന്നോട്ട് പോയാൽ ചിലവന്നതിൽ മുങ്ങി കേരളം കൂടുതൽ കടക്കണിയിൽ അമരുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. കാരണം പ്രമുഖ ഭരണഘടനാ വിദഗ്ധരുൾപ്പെടെയുള്ള നിരവധി ആളുകൾ, മുതിർന്ന അഭിഭാഷകർ തങ്ങളുടെ ഫീസ് അത് കുത്തനെ തന്നെ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന് കടമെടുപ്പിലും മറ്റ് സുപ്രീം കോടതിയിൽ കേസ് നടത്താൻ വീണ്ടും കടമെടുത്ത് തന്നെ മുന്നോട്ട് പോകേണ്ട ഒരു സ്ഥിതിയാണ് ഉണ്ടാകുന്നത്. കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കാൻ, വായ്പാ പരിധി വർദ്ധിപ്പിക്കാനായി മുന്നോട്ട് പോകേണ്ടി വരുമ്പോൾ അഭിഭാഷകർക്ക് നൽകേണ്ട പണം കൂടി അല്ലാതെ കണ്ടെത്തേണ്ടി വരും, അല്ലെങ്കിൽ ജനങ്ങളുടെ നികുതി പണം പിരിച്ചു കൊടുക്കേണ്ടി വരും. പ്രധാനമായും പറയേണ്ടത് മുൻ അറ്റോർണി ജനറലായിട്ടുള്ള K K Venugopal, Mukul Rohatgi, Kapil Sibal, Harish Salve, Manu Abhishek Singhvi, Gopal Subramaniam, K T S Tulsi തുടങ്ങിയവരൊക്കെ തന്നെ തങ്ങളുടെ ഫീസ് വലിയ തോതിലാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ സംസ്ഥാന സർക്കാരിന് വേണ്ടി ഇവരിൽ പലരും വിവിധ കേസുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിലും മറ്റും ഹാജരാകുന്നവർ കൂടിയാണ്. ഒരു തവണ ഹാജരാകാൻ ഏഴ് ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെയാണ് കെ കെ വേണുഗോപാലിന് കേരള സർക്കാർ ഫീസായി നൽകുന്നത്, ഫീസ് ഇനത്തിൽ കൊടുക്കുന്നത്. ചില സാഹചര്യങ്ങൾ കേസിന്റെ വ്യാപ്തി അനുസരിച്ചത് പത്ത് ലക്ഷം വരെ എന്നുള്ളത് നീണ്ടുപോകാം, പന്ത്രണ്ട് ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷം വരെയും ആയിട്ടുണ്ട്. മുകുൾ റോത്തഗിയുടെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ ഒരു ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെ വാങ്ങിയിട്ടുണ്ട്. എന്നാൽ ചില സാഹചര്യങ്ങൾ, പ്രത്യേക സാഹചര്യങ്ങളിൽ അഞ്ച് ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷം വരെ നൽകിയ ഘട്ടം കൂടിയുണ്ട്. ഇനി അഭിഷേക് സിംഗ്വിയുടെ കാര്യം പരിഗണിക്കുമ്പോൾ ആറ് ലക്ഷം മുതൽ പതിനൊന്ന് ലക്ഷം വരെയാണ് ഫീസ്.
ഇപ്പോൾ പതിനഞ്ച് ലക്ഷം വരെയാണ് സിംഗ്വി മാറുന്നത്. ഏറ്റവും കുറഞ്ഞത് എട്ട് ലക്ഷമെങ്കിലും കൊടുക്കേണ്ടി വരും. രാജ്യത്തെ ഏറ്റവും വിലപിടിപ്പുള്ള അഭിഭാഷകൻ ആരെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമാണ്, ഹരീഷ് സാൽവെയാണ്. ഇദ്ദേഹത്തിന്റെ മുൻപത്തെ ഫീസ് എന്ന് പറയുന്നത് ആറ് ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷം വരെ ആയിരുന്നു. വിലപിടിപ്പുള്ള അഭിഭാഷകനായതുകൊണ്ട് തന്നെ, ഏറ്റവും തിരക്കിട്ട അഭിഭാഷകനായതുകൊണ്ട് തന്നെ ഇപ്പോൾ അത് ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം വരെ കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു കേസിന് വേണ്ടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ സിറ്റിങ്ങിന് വേണ്ടി ഹാജരായി കഴിഞ്ഞാൽ, അത് രണ്ട് മൂന്ന് ദിവസം നീണ്ടുപോയി കഴിഞ്ഞാൽ മുക്കാൽ കോടി മുതൽ ഒരു കോടി വരെ എത്തുന്നതിൽ ഒരു താമസവും ഉണ്ടാകില്ല. ഹരീഷ് സാൽവെയെയും അങ്ങേയറ്റം കടത്തിവെട്ടിയാണ് ഈ ഫീസിനത്തിൽ കപിൽ സിബൽ കുതിച്ചുകൊണ്ടിരിക്കുന്നത്. പുറത്തു വന്നിരിക്കുന്ന മാധ്യമ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ ഡൽഹിക്ക് പുറത്തുപോയാണ് കപിൽ സിബൽ കേസ് വാദിക്കുന്നതെങ്കിൽ ഏറ്റവും ഒടുവിൽ പരിഷ്കരിച്ച ഫീസ് നിരക്കനുസരിച്ച് ഒന്നേകാൽ കോടി മുതൽ ഒന്നര കോടി രൂപയാണ് ഫീസായി കൊടുക്കേണ്ടി വരുന്നത്. ഒന്ന് ആലോചിക്കുക, കടമെടുപ്പ് പരിധിയും മറ്റും വിഷയങ്ങളിൽ സംസ്ഥാന സർക്കാരിന് വേണ്ടി കപിൽ സിബലാണ് കോടതിയിൽ ഹാജരാകുന്നതെങ്കിൽ ഒന്ന് കണക്ക് കൂട്ടുക, ഒരു കോടി മുതൽ അഞ്ച് ദിവസം വരെ കേസ് നീണ്ടുപോയാൽ അഞ്ച് കോടി വരെയാണ് സംസ്ഥാന സർക്കാരിന്റെ നഷ്ടം. Supreme Court ഒരു തവണ ഹാജരാകാനും ഒരു കൂടിക്കാഴ്ചയ്ക്കും വേണ്ടി ഏറ്റവും കുറഞ്ഞതായി നിലവിൽ വാങ്ങിക്കൊണ്ടിരുന്നത് പതിനഞ്ചര ലക്ഷം രൂപയായിരുന്നു. അതിപ്പോൾ പത്ത് ലക്ഷം രൂപ വർദ്ധിപ്പിച്ച് ഇരുപത്തിയഞ്ച് ലക്ഷമാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇനി മിസ്ലേനിയസ് ഹർജികളിൽ പതിനഞ്ചര ലക്ഷവും നോൺ മിസ്ലേനിയസ് അല്ലെങ്കിൽ അന്തിമ തീർപ്പാക്കൽ ഹർജികളാണെങ്കിൽ അതിന് വീണ്ടും ഫീസ് ഉയർത്തി ഇരുപത് ലക്ഷമാക്കി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇത് ശരിക്കു പറഞ്ഞാൽ സാധാരണക്കാർക്കുള്ള വലിയ തിരിച്ചടിയാണെന്ന് വേണം പറയേണ്ടത്. കാരണം നമ്മുടെ നികുതി പണമോ നമ്മളുടെ മേൽ ചുമത്തിയിരിക്കുന്ന പല സെസ്സുകളും ചാർജുകളും അനുസരിച്ച് കിട്ടുന്ന പണം പിരിച്ചു തന്നെയാണ് ഇതൊക്കെ തന്നെ ഇവർക്ക് അഭിഭാഷകർക്കായി ഫീസായി നൽകുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. ഇങ്ങനെ ഫീസ് ഇവർ വർദ്ധിപ്പിക്കുമ്പോൾ നമ്മുടെ മേലുള്ള നികുതി ഭാരവും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വർദ്ധിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെ വേണ്ട. ഡൽഹി ഹൈക്കോടതിയിലും ഡൽഹിയിലുള്ള മറ്റ് കോടതികളിലുമൊക്കെ തന്നെ വെർച്വലായി അഭിഭാഷകർ ഹാജരാകുന്നുണ്ട്. അതുപോലെ തന്നെ മിസ്ലേനിയസ് കേസുകൾക്കും മറ്റും ഇരുപത്തിയഞ്ച് ലക്ഷവും മറ്റ് കേസുകൾക്കാണെങ്കിൽ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുമാണ് ഇനി നൽകേണ്ടി വരുന്നത്. എന്നാൽ മറ്റ് ഹൈക്കോടതികളിൽ വെർച്വൽ ഹിയറിംഗിനായി മുപ്പത്തിയഞ്ച് ലക്ഷം തന്നെ കൊടുക്കേണ്ടി വരും. ആദ്യത്തെ കൂടിക്കാഴ്ചയ്ക്ക് മാത്രം ഏഴര ലക്ഷവും ഓരോ തവണ പിന്നീട് എപ്പോഴൊക്കെ കൂടിക്കാഴ്ച ഉണ്ടാകുന്നു അപ്പോഴൊക്കെ തന്നെ അഞ്ചര ലക്ഷം രൂപ വീതവും നൽകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇതൊക്കെ തന്നെ കേരളത്തിന്റെ സാമ്പത്തികാവസ്ഥയ്ക്ക് നിരക്കുന്നതാണോ എന്നുള്ളത് സംസ്ഥാന സർക്കാർ കൂടി ഭരണകർത്താക്കൾ കൂടി ചിന്തിക്കേണ്ടതാണ്. ആർബിട്രേഷൻ കേസുകളിൽ ഹാജരാകാൻ പതിനഞ്ച് ലക്ഷമാണ് വാങ്ങുന്നത്. ഇനി വാക്കാലുള്ള ഒരു നിയമോപദേശമാണ് വേണ്ടതെങ്കിൽ പതിനൊന്ന് ലക്ഷമാണ് ലഭിക്കുന്നത്. അത് എഴുതി തയ്യാറാക്കി നൽകണമെങ്കിലോ പതിനഞ്ചര ലക്ഷം രൂപ കൊടുക്കേണ്ടിയിരിക്കുന്നു. നിരവധി വിഷയങ്ങളിൽ ഗവർണറുമായിട്ടുള്ള പോര് കടുക്കുന്ന സാഹചര്യത്തിൽ നിരവധി തവണയാണ് സംസ്ഥാന സർക്കാർ നിയമോപദേശം തേടിയിട്ടുള്ളത്. ഇതൊക്കെ തന്നെ എഴുതി വാങ്ങുമ്പോൾ ഓരോ വിഷയത്തിനും ഓരോ സംഭവത്തിനുമായി പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചിലവാകുന്നു എന്ന് വേണം ജനങ്ങൾ മനസ്സിലാക്കാൻ.
ഇനി ഒരു ഹർജി തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ പതിനൊന്ന് ലക്ഷം രൂപ നൽകേണ്ടിയിരിക്കുന്നു. ഒരപേക്ഷയാണെങ്കിലോ പതിനൊന്ന് ലക്ഷവും. ആ അപേക്ഷ എഴുതി സമർപ്പിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ പതിനഞ്ച് ലക്ഷവും നൽകേണ്ടതാണ് നിലവിൽ കപിൽ സിബലിന്റെ നിരക്കുകൾ. ഈ പുതിയ നിരക്ക് തന്നെയാണ് സംസ്ഥാന സർക്കാരിനും വലിയൊരു ഭാരമായി മാറിയിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും കപിൽ സിബലിനെ ഒഴിവാക്കിയ ഒരു കേസിലേക്ക് സംസ്ഥാന സർക്കാർ പോകുമെന്ന് പ്രതീക്ഷിക്കേണ്ട. പ്രധാനപ്പെട്ട കേസുകളൊക്കെ തന്നെ അദ്ദേഹത്തിന് തന്നെയായിരിക്കും കൈമാറുന്നത്. ഇതിനൊക്കെ പുറമേ തന്നെ ക്ലർക്കുമാർക്ക് കൊടുക്കാനെന്ന പേരിൽ അൻപതിനായിരം രൂപ പ്രത്യേകമായി നൽകണമെന്നതും ഒരു നിബന്ധനയാണ്. ബാർ കൗൺസിൽ ചെയർമാനും മുൻ സോളിസിറ്റർ ജനറലുമൊക്കെ ആയിരുന്ന ഗോപാൽ സുബ്രഹ്മണ്യം എട്ട് മുതൽ ഒൻപത് ലക്ഷം വരെ ആയിരുന്നു പരമാവധി വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം ഇപ്പോൾ വാങ്ങുന്നതാകട്ടെ പന്ത്രണ്ട് ലക്ഷവും. ആര്യാമ സുന്ദരം ആറ് മുതൽ എട്ട് ലക്ഷം വരെ ആയിരുന്നു വാങ്ങിയതെങ്കിൽ ഇന്ന് വാങ്ങുന്നത് എട്ട് മുതൽ പത്ത് ലക്ഷം രൂപയാണ്. പ്രധാനമായും അവർ നടത്തുന്ന കേസുകളെന്ന് പറയുന്നത് B C C I, Anil Ambani തുടങ്ങിയവരുടെ തന്നെയാണ്. അഞ്ച് മുതൽ എട്ട് ലക്ഷത്തിനിടയിൽ ഫീസ് വാങ്ങിയിരുന്ന കെ ടി എസ് തുളസിയുടെ ഫീസ് ഇപ്പോൾ പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. പ്രമുഖ വ്യവസായികളും അതുപോലെ തന്നെ കോടീശ്വരന്മാർക്കും ഈ കേസ് നടത്തുന്നതിൽ പത്ത് ലക്ഷമോ ഒരു കോടിയോ നൽകുന്നതിൽ പ്രശ്നമൊന്നും തന്നെ ഉണ്ടാകില്ല. പക്ഷേ സാമ്പത്തികമായി ഏറ്റവും അധികം അതിരൂക്ഷമായ കടക്കണിയിലൂടെ നീങ്ങുന്ന സംസ്ഥാന സർക്കാർ, മാസം കൃത്യമായി ശമ്പളം കൊടുക്കാൻ പരുങ്ങുന്ന സർക്കാർ, ആറുമാസത്തിലധികം പെൻഷൻ മുടങ്ങിയിരിക്കുന്ന സർക്കാർ ഇത്രയും കോടി രൂപ നൽകുക എന്ന് പറയുന്നത് വലിയൊരു ആപത്ത് തന്നെയാണ്. വലിയ തോതിൽ സർക്കാരിനെ തന്നെ മോശകരമായ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കും സൃഷ്ടിക്കാൻ പോകുന്നത്. News desk Malayalivartha Inside.